Kollam കടക്കലിൽ വീടിന് സമീപത്തെ പരസ്യ മദ്യപാനം ചോദ്യം ചെയ്തതിന് ഗൃഹനാഥനെയും കുടുംബത്തെയും വീട് കയറി ക്രൂരമായി മർദ്ദിച്ച കേസിൽ 3 യുവാക്കളെ കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തു. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ആലത്തറമല സ്വദേശി അനിൽകുമാർ ചികിത്സയിലാണ്.
ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി 9 മണിയോടുകൂടി അനിൽകുമാറിന്റെ വീടിന് മുന്നിലെ റോഡിൽ ഒരു സംഘം ആളുകൾ പരസ്യമായി മദ്യപിക്കുകയായിരുന്നു. ബഹളം ഉണ്ടാക്കുകയും ചെയ്തു. ഇത് ചോദ്യം ചെയ്തതാണ് അക്രമത്തിലേക്ക് എത്തിയത്. വീട്ടിൽ അതിക്രമിച്ചു കയറിയ സംഘം അനിൽകുമാറിനെ ക്രൂരമായി മർദ്ദിച്ചു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പോലീസിന് ലഭിച്ചു.
എൻ്റെ വഴിയിലോട്ട് ഇങ്ങ് കയറി. വഴിയിലോട്ട് കയറിയപ്പോഴത്തേക്ക് അവർ പിറകെ വന്നിട്ട് അപ്പോൾ ഒരു പയ്യൻ പറയുന്നുണ്ട്, നമ്മൾ പ്രതീക്ഷിച്ച് വന്ന ആളല്ല, അവനെ അടിക്കണ്ട അങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കൂടെ ഒരു പയ്യനുണ്ട്, ആ പയ്യനാണ് പറഞ്ഞത് അവനെ പൂശിയും കൂടാന്ന്. പറഞ്ഞു തീരുന്നതിന് അമ്മച്ചന്മാർ മൂന്നും കൂടെ എന്നെ കയറി പിടിച്ച് അടിയും പറഞ്ഞു.
കടക്കൽ ഇടത്തറ ആലത്തറമല വിഷ്ണുഭവനിൽ ശ്രീകുമാർ, ശ്രീകുമാറിന്റെ സഹോദരൻ ശ്രീവിശാഖ്, നിലമേൽ കൈതോട് മനോജ് ഭവനിൽ മനോജ് എന്നിവരെയാണ് കടക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. അനിൽകുമാറിനെ ശ്രീകുമാറും ശ്രീവിശാഖും മനോജും ചേർന്ന കമ്പും കല്ലും കൊണ്ട് അതിക്രൂരമായി മർദ്ദിച്ചു. മർദ്ദനം തടയാനെത്തിയ അനിൽകുമാറിന്റെ ഭാര്യയ്ക്കും ബന്ധുക്കൾക്കും മർദ്ദനമേറ്റു. ഇതിനുശേഷം വീടിനകത്ത് കയറിയും അക്രമം നടത്താൻ സംഘം ശ്രമിച്ചു. നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് കടക്കൽ പോലീസ് സ്ഥലത്തെത്തി 3 യുവാക്കളെയും കസ്റ്റഡിയിലെടുത്തത്. അനിൽകുമാറിനെ കടക്കൽ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. 3 യുവാക്കൾക്കെതിരെയും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Reporter, Kollam.